Karthika, Rohini, Makayiram, Makam, pooram, Uthram, Pururuttathi, Uthrattathi, Revathi എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് മെയ് 20-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. വേദജ്യോതിഷമനുസരിച്ച് നോക്കുമ്പോൾ ഈ 9 നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന 3 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ബുധന്റെ രാശിമാറ്റം സംഭവിക്കുന്ന ഈ ഒരു സമയം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അപ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതത്തിൽ മെയ് 20-ാം തീയതി ചൊവ്വാഴ്ച സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ബുധന്റെ ഗുണഭാവം കൊണ്ട് മെയ് 20-ാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഈ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള 3 നക്ഷത്രക്കാർക്കും ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾ പലതരത്തിലുള്ള പ്രതിസന്ധികളും സാമ്പത്തിക പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് തരണം ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ പല ജീവിത സാഹചര്യങ്ങളിലും അനുകൂലമായ ചില മാറ്റങ്ങൾ കാണുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ മെയ് മാസം 20-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ May 20 ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ദിവസമാണ്. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ സാമ്പത്തികമായുള്ള ബാധ്യതകൾ ഉള്ളതുകൊണ്ട് മനസ്സമാധാനം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്.
എന്നാൽ വളരെ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിനമായിട്ടാണ് ഈ മെയ് 20-ാം തീയതിയെ നിങ്ങൾ കണക്കാക്കേണ്ടത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ട എല്ലാ പ്രതിസന്ധികളെയും വളരെ ധൈര്യത്തോടെ നേരിടുവാനും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും കഴിയുന്ന തരത്തിലുള്ള ഫലങ്ങളാണ് ഈ ഒരു ദിവസം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇടവം രാശിയിൽപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലം ഭഗവാൻ നൽകുന്ന സമയമാണ് ഇപ്പോൾ വരുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ രക്ഷപ്പെടുത്തും എന്നുള്ളതും മറ്റൊരു വാസ്തവമാണ്. ഇനി അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയും ഈ ഒരു സമയത്ത് കൈവരും. അതോടൊപ്പം തന്നെ ജോലി സ്ഥലങ്ങളിലൊക്കെ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കും ഈ 20-ാം തീയതി ചൊവ്വാഴ്ച നിലനിൽക്കുന്നത്. ഈ ഒരു ദിവസം നിങ്ങൾ കൃത്യതയോടെ ജോലി സ്ഥലങ്ങളിൽ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ചില നേട്ടങ്ങളും പ്രശസ്തിയും വരുവാൻ ഇടയാക്കും. എന്നാൽ ഈ ഒരു സമയത്ത് ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വളരെ ലഘൂകരിച്ച് കാണുകയും നിങ്ങളുടെ ചില പോസിറ്റീവായിട്ടുള്ള ഇടപെടലുകൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ മനസ്സമാധാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇടവം രാശിയിൽ പിറന്ന വ്യക്തികളുടെ സാമ്പത്തിക മേഖലയിലും വരുമാന സ്രോതസ്സിലുമെല്ലാം ഏറ്റവും മെച്ചപ്പെട്ട ഒരു മാറ്റമുണ്ടാകുന്ന സമയമായിരിക്കും ഈ 20-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ബുധന്റെ അനുഗ്രഹഭാവം കൊണ്ട് മെയ് 20-ാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, Uthram വരുന്ന ചിങ്ങം രാശിക്കാരാണ്.
ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളും കഷ്ടപ്പാടുകളുമെല്ലാം ശമിക്കുകയും കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ May 20 ചൊവ്വാഴ്ചയോടെ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്തു പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങൾ പോലും ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മെയ് 20-ാം തീയതി ചൊവ്വാഴ്ചയോടെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള ഭാഗ്യവും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള മക്കളെ പറ്റി ചിന്തിച്ചും മക്കളുടെ സ്വഭാവദൂഷ്യം കൊണ്ട് അവരുടെ ജീവിതം നശിച്ചു പോകുമല്ലോ എന്ന് വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. എന്നാൽ അത്തരത്തിൽ വിഷമിക്കുന്ന മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബുധൻ്റെ അനുഗ്രഹഭാവം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ മക്കളുടെ സ്വഭാവത്തിൽ പോലും വളരെ നല്ല രീതിയിലുള്ള ഒരു മാറ്റം സംഭവിക്കുകയും അവരുടെ ജീവിതം രക്ഷപ്പെടുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കടബാധ്യതകൾ കൊണ്ടും ജീവിതത്തിലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് നിറവേറ്റുവാൻ കഴിയാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയുകയും പുതിയ സാമ്പത്തിക വഴികൾ നിങ്ങൾക്ക് അനുകൂലമായി തുറന്നു വരികയും ചെയ്യുന്ന സമയം കൂടിയാണ് ഇത്. അതായത് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും ഇരട്ടിയായി നിങ്ങളിലേക്ക് ചില ധനവരവുകൾ ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതോടൊപ്പം തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടുമുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുവാനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി പൂർത്തീകരിക്കുവാനും കഴിയും. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ മാനസിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും സന്തോഷവും സമാധാനവുമെല്ലാം അധികരിക്കുകയും അതോടൊപ്പം തന്നെ ആരോഗ്യസ്ഥിതിയിലും ഏറ്റവും മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ വന്നെത്തുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി അവസാനമായി ഈ മെയ് മാസം 20-ാം തീയതി ചൊവ്വാഴ്ച ബുധൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ അനുഭവിച്ചറിയുവാൻ യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. പ്രത്യേകിച്ച് മീനം രാശിക്കാരായിട്ടുള്ള മക്കളെക്കുറിച്ച് ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് മീനം രാശിക്കാരായിട്ടുള്ള മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ട് സന്തോഷിക്കുവാനുള്ള യോഗമാണ് മീനം രാശിക്കാരുടെ മാതാപിതാക്കൾക്കുള്ളത്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഇത് ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ബിസിനസ്സിലേക്ക് മുടക്കുന്ന തുക ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഭയമോ സാമ്പത്തിക നഷ്ടത്തിനുള്ള സാധ്യതയോ നിലനിൽക്കുന്നില്ല. അതായത് നിങ്ങൾ മുതൽ മുടക്കുന്ന തുക എത്രയാണെങ്കിലും അത് ഇരട്ടിയായി നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുമെന്നുള്ളതാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബുധൻ അനുഗ്രഹഭാവത്തിൽ വരുന്ന ഈ ഒരു സമയത്ത് മീനം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ എടുക്കപ്പെടുകയും നിങ്ങളുടെ ഭവനത്തിൽ ചില മംഗളകാര്യങ്ങൾ ഉടൻ തന്നെ നടക്കുകയും ചെയ്യും. ഇനി എടുത്തു പറയേണ്ടത് പുനർപഠനത്തിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യമാണ്. അതായത് മീനം രാശിയിൽ പിറന്ന പുനർപഠനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ May 20 ചൊവ്വാഴ്ച ഏറ്റവും നല്ല തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും തടസ്സങ്ങളെല്ലാം നീങ്ങി ഉടനെ തന്നെ നിങ്ങളുടെ പുനർപഠനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മീനം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ പറ്റി ചിന്തിച്ച് മനസ്സിൽ ടെൻഷൻ അടിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമേയില്ല. നിങ്ങളുടെ മക്കൾക്ക് ഭാഗ്യത്തിൻ്റെ തുണ ഉള്ളതിനാൽ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം തന്നെ അവർക്ക് ഭാവിയിൽ കൈവരും. മാത്രമല്ല, മീനം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മെച്ചപ്പെട്ട തരത്തിൽ തന്നെയായിരിക്കും ഈ 20-ാം തീയതി ചൊവ്വാഴ്ച ഉള്ളത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ 3 രാശിക്കാരുടെയും ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനവും ഗുണകരവുമായ പല കാര്യങ്ങളും ഈ May 20-ാം തീയതി ചൊവ്വാഴ്ച പ്രതീക്ഷിക്കാം.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.